ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Poroor ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് നിരന്നപറമ്പ് ആലിപ്പടി ടവർ റോഡ് ഗതാഗത യോഗ്യമാക്കി നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി മുഹമ്മദ് റാഷിദ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയ മൂന്ന് ലക്ഷം രൂപയും പ്രാദേശിക സഹകരണവും ചേർത്താണ് റോഡ് കോൺക്രീറ്റ് പൂർത്തിയാക്കിയത്.
പോരൂർ പഞ്ചായത്ത് പതിനാറാം വാർഡ് ആലിപ്പടി പ്രദേശത്തെ ഒരുപാട് ആളുകളുടെ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു ആലിപ്പടി ടവർ റോഡ് നവീകരിക്കണമെന്നുള്ളത്. പ്രദേശവാസികളുടെ സഹായത്തോടു കൂടി പഞ്ചായത്തിൻ്റെ മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി പ്രദേശവാസികളുടെ കൂടി കോൺട്രിബ്യൂഷനോട് കൂടിയാണ് ഈ ഒരു റോഡ് യാഥാർത്ഥ്യമാക്കുന്നത്. വളരെ അഭിമാനമുണ്ട്. വാർഡിൽ ഒരുപാട് റോഡുകൾ ഇനിയും നമുക്ക് പുനരുദ്ധാരണ പ്രവൃത്തിയും പുതിയ റോഡ് നിർമ്മാണവും ഒക്കെ ചെയ്യാനുണ്ട്. എങ്കിലും ഓരോ പ്രദേശത്തെയും പ്രശ്നങ്ങളെ പരിഹരിച്ചു പോകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
Ashraf Kannangadan, M Ismail, E K Thufail, Jinas Kannangadan, V Ummarali, Ubaid Kanniyan, Firoz Kannangadan തുടങ്ങിയവർ സംബന്ധിച്ചു. East live Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.